നടൻ സുരേഷ് ഗോപി, ഭരത് സുരേഷ് ഗോപി ഇപ്പോൾ എം പി ആണ് തൃശ്ശൂരത്തെ, അദ്ദേഹം മന്ത്രിയുമാണ്. അദ്ദേഹത്തിന് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം ഇവിടെ കലിംഗ സമ്മേളനം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. അതിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ഒരു പേപ്പറും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് നിങ്ങൾ പോയി നിങ്ങളെ മുഖ്യമന്ത്രിയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ചേച്ചി പാവം കരുവന്നൂർ ബാങ്കിലെ വിഷയം പറഞ്ഞു. അതിന് ആ ചേച്ചിയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് എന്താണ്, വല്ല ഭ്രമമാണോ, സ്ഥലത്തിലെ ഭ്രമമാണോ? അതിനുശേഷം ഇന്നലെ മറ്റേ ഒരു സദാനന്ദൻ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് രാജ്യസഭയിൽ അംഗമായിരിക്കുന്ന കണ്ണൂരുകാരനായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും നഷ്ടപ്പെട്ട് പാർട്ടിക്ക് വേണ്ടിയാണ് അത് പോയത്. അദ്ദേഹത്തിനെ അവർ രാജ്യസഭ അംഗമാക്കി. അവിടെ ചെന്നിട്ട് ഇന്നലെ അദ്ദേഹം അടിച്ച ഡയലോഗ് വേറൊന്ന്.
ഉം.
അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ജനം മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ഇതിൽ ഒരു സംശയം, അദ്ദേഹത്തിന് മന്ത്രി മന്ത്രിപ്പണി മടുത്തോ?
സുരേഷ് ഗോപിക്ക് യഥാർത്ഥത്തിൽ സിനിമാ മോഹമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിലനിൽക്കാൻ താല്പര്യം ഇല്ലേ എന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്.
തീർച്ചയായിട്ടും.
കാരണം കഴിഞ്ഞ ദിവസം കണ്ണൂർ ഈ സദാനന്ദ മാസ്റ്ററെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ അദ്ദേഹം സംസാരിച്ചത്, തനിക്കൊരു ഏഹ്, സിനിമാക്കാരനായിട്ട് തന്നെ നിൽക്കാനാണ് താല്പര്യം, പൈസയൊന്നുമില്ല, വരുമാനമൊക്കെ വലിയ കഷ്ടത്തിലാണ്, അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ ഈ മന്ത്രിസ്ഥാനം സദാനന്ദ മാസ്റ്റർക്ക് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ ഈ മന്ത്രിസ്ഥാനം അദ്ദേഹമാണ് യോഗ്യൻ, ഞാൻ തീർത്തും പാർട്ടിയിൽ പ്രായക്കുറവായിട്ടുള്ള ഒരാളാണ്, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതെന്താ, എനിക്ക് മിനിമം ഒരു ഒരു നാലഞ്ച് ആ മൂന്ന് വകുപ്പുകളെങ്കിലും എനിക്ക് വേണം സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെയാണല്ലോ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് മൂന്ന് വകുപ്പ്
ആ സുരേഷ് ഗോപിയാണ് ഇപ്പം പറയുന്നത്. ഒരുപക്ഷെ സദാനന്ദൻ മാസ്റ്ററോട് ആ ഉദ്ഘാടന വേളയിൽ ഒരു ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില വർത്തമാനങ്ങളായിരിക്കാം. ഉള്ളിൽ ഉള്ളിൽ ഇപ്പോഴും മന്ത്രിസ്ഥാനത്ത് തന്നെ ഇരിക്കുക എന്നുള്ളതായിരിക്കാം താല്പര്യം, അതെന്തോ ആയിക്കോട്ടെ.
നമ്പറുകളായിരിക്കാം.
പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ പാവപ്പെട്ട തൃശ്ശൂരുകാർ എന്താണ് വിചാരിക്കുക? തൃശ്ശൂരുകാരെന്താണ് വിചാരിക്കുക? അദ്ദേഹം യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ തൃശ്ശൂരുകാരെ വഞ്ചിക്കുകയല്ലേ? ഒരു സ്ഥലത്ത് ഒരു എന്താണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു വന്നൊരു ഒരു എം പി ഏ അദ്ദേഹത്തെ പാർട്ടി മന്ത്രിയാക്കി. എന്തുകൊണ്ടാണ് അതൊക്കെ ചെയ്തത്? ആ അദ്ദേഹം പറയുന്നത് എനിക്ക് ഈ മന്ത്രിസ്ഥാനത്തോടൊന്നും താല്പര്യമില്ല, എനിക്ക് ഈ സിനിമയിലാണ് താല്പര്യം, എന്താണ് എനിക്ക് വരുമാനമില്ല, പത്ത് രണ്ട് ലക്ഷം രൂപയോളം ഉണ്ടെന്ന് തോന്നുന്നു എം പിയുടെ സാലറി എന്ന് പറയുന്നത് പെർ മന്ത്. പിന്നെ അതല്ലാണ്ട് മറ്റു പല അലവൻസുകളൊക്കെ ഉണ്ട്.
യാത്രാപ്പടികളൊക്കെ ഉണ്ട്.
അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇതൊന്നും അറിയായിരുന്നില്ലേ ഈ മന്ത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരുന്നു? ഇതൊന്നും അറിയായിരുന്നില്ലേ സുരേഷ് ഗോപിക്ക്? അപ്പോൾ ഇത് പുള്ളി യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളൊക്കെ പാർട്ടിക്കുള്ളിലാണ് പറയേണ്ടത്. ആ പാർട്ടിക്കുള്ളിലൊന്നും പറയാതെ പുള്ളി പുറത്ത് തന്നെ പറയുകയും പുള്ളി സ്വയം എന്താ വിമർശനങ്ങൾ ആളുകളിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് ഒരു ഡയലോഗ് അടിക്കും, ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്, ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുകയുള്ളൂ.
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം ഇതാണ് ഡയലോഗ്. പുള്ളിക്ക് പറയാനുള്ളതൊക്കെ പറയും, എന്നിട്ട് പറയും. കഴിഞ്ഞ ദിവസവും പറഞ്ഞു, എനിക്ക് ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കാനാണ് ജീവിക്കണം, രാഷ്ട്രീയക്കാരനായി ജീവിക്കുന്നത് എൻ്റെ അത്യാവശ്യമല്ല, മനുഷ്യനായി തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. ഞാൻ സംസാരിക്കുന്നതിൽ വേദന, കഥനം, രോഷം, എല്ലാ വികാരങ്ങളും എന്നിവ കാണാൻ സാധിക്കും. അതൊന്നും മറച്ചു പിടിച്ച് ഇളിച്ചു നിൽക്കുന്ന രാഷ്ട്രീയക്കാരനായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഞാൻ ഇനി ഞാൻ അത് ഞാൻ ഈ ജന്മമാവില്ല, എന്നെക്കൊണ്ടത് പറ്റില്ല. ചിലർ വെളുക്കെ ചിരിച്ചു കാണിക്കുന്നത് നിങ്ങൾ അപകടക്കുഴിയിലേക്ക് നിങ്ങളെ അപകടക്കുഴിയിലേക്ക് ചാടിക്കാനാണ്. ഇങ്ങനെയൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അതായത് ഇതാണ് പുള്ളി ഇപ്പം എപ്പോഴും എന്ത് പറയുമ്പോഴും നിരത്തുന്ന ന്യായീകരണം. ഞാനൊരു പച്ചയായ മനുഷ്യനാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കിങ്ങനെ ഇളിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം ഈ ഒരു ന്യായീകരണം യഥാർത്ഥത്തിൽ ഇപ്പം താൽക്കാലികത്തേക്ക് ഇത് ആളുകൾക്കിടയിൽ ഏൽക്കുന്നില്ല എന്നാണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
തോന്നുന്നു.
അപ്പോൾ ഈ പൊതുരംഗത്ത് നിലനിൽക്കുന്ന ആളുകൾ പരമ്പരാഗതമായിട്ട് ശീലിച്ചു പോന്നിരുന്ന ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ട്. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടാണ് സുരേഷ് ഗോപി പെരുമാറുന്നത് എന്നത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ അനമവി എന്താണ് അനമിവിധനായിട്ട് അദ്ദേഹം മാറിത്തീരുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്.
അനഭിമതൻ
പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും സംസാരം എന്ന് പറയുന്നത് ഇയാൾ എന്തുവാണ് ഈ വിളിച്ച് പറയുന്നത്, എന്തെന്നാ വിളിച്ച് പറഞ്ഞ സുരേഷ് ഗോപി ഇങ്ങനെയൊന്നും പറയല്ലേ, ഇത്തരത്തിൽ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം.
മനസ്സിലാവുന്നു.
അപ്പം സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളാണ് ഈ കാര്യം പറയുന്നതെന്നും അദ്ദേഹം ശ്രദ്ധിക്കണം. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞത് തീർത്തും തെറ്റായിട്ടുള്ളൊരു പരാമർശമായിപ്പോയി. തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, തനിക്ക് സിനിമയാണ്, വരുമാനമില്ല. അപ്പം ഒരു പക്ഷേ ഭീതി കൊണ്ടായിരിക്കാം. കാരണം ഇപ്പം തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ വരികയാണെങ്കിൽ, സുരേഷ് ഗോപി മത്സരിക്കുകയാണെങ്കിൽ എട്ട് നിലയെ പൊട്ടുന്നാണ് പലരും പറയുന്നത് കേട്ടോ, പല രാഷ്ട്രീയ നിരീക്ഷകരും. ആദ്യം ഉണ്ടായിരുന്ന ആ സ്വീകാര്യതയൊന്നും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അപ്പം അതിൻ്റെ ഒരു ഡാമേജ് നികത്താനായിട്ടായിരിക്കാം ഒരു പക്ഷേ വളരെ ഗംഭീരമായിട്ടുള്ള ആശയമാണ് കലുങ്ക് സംവാദ ചർച്ച ഒക്കെ നടത്തി. ഏഹ് പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ഉള്ളിൽ കെട്ടപ്പുള്ള ആ ഭരത്ചന്ദ്രനും പല പോലീസ് ഓഫീസർ ഹീറോയിക്കായിട്ടുള്ള കഥാപാത്രങ്ങളും ഒരു രാഷ്ട്രീയക്കാരനായിട്ട് പൊതുരംഗത്തിടപെടുന്ന സുരേഷ് ഗോപിയുടെ ബോഡി ലാംഗ്വേജിലും സംസാരത്തിലും ഇപ്പോഴും പ്രകടമാകുന്നു എന്നത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനും അദ്ദേഹത്തിനൊരു തിരിച്ചടിയായിട്ട് മാറിത്തീരുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഇതിൽ എനിക്ക് തോന്നിയത് ഒന്നുകിലധികം സിനിമാക്കാരൻ്റെ ഒരു കപടത കാണിക്കുന്നതാണ്.
ഒന്നുകിൽ അതായത് സിനിമാക്കാരൻ്റെ ഒരു കപടത എന്ന് പറഞ്ഞാൽ,
ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അല്ലാതെ എയിംസുമായി ബന്ധപ്പെട്ട് എയിംസുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഒന്ന് നമുക്കിതിൽ തുറന്നു പറയാം. ഒന്ന്, ബി ജെ പിയുടെ കേരള ഘടകത്തിന് ഇപ്പോൾ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ രണ്ട് അക്കിടികളിൽ ഒന്ന് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രസിഡന്റ്. അത് ഏറ്റവും വലിയൊരു അക്കിടിയാണ് ബി ജെ പിക്ക് ഇപ്പോൾ പറ്റിയിരിക്കുന്നത്. കാര്യം സ്ഥാനത്തും അസ്ഥാനത്തുള്ള അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഒക്കെ തന്നെ ഒരു ഫെയിലിയറാണ്. രണ്ട്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഈ മനുഷ്യൻ എന്തുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു? രാഷ്ട്രീയം കൊണ്ടൊന്നുമല്ല അദ്ദേഹം ജയിച്ചത്. കേരളത്തിൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തൃശ്ശൂർ തന്നെ തമ്പടിച്ച് സുരേഷ് ഗോപി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിന് ജയിക്കണം, അത് ജയിച്ചേ പറ്റൂ. അതിനുവേണ്ടി അദ്ദേഹം കാശ് ഇറക്കി, അവിടെ തങ്ങി, അദ്ദേഹം രാജ്യസഭയിൽ എം പി ആയി. അതിനു മുമ്പ് അദ്ദേഹം അവിടെ നിയമസഭയിലും ഇനി ഇനി ചെയ്യ തൃശ്ശൂരുമായിട്ടുള്ള ബന്ധം അത്രയും ആയപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരു തവണയെങ്കിൽ ഒരു തവണ വോട്ട് മാറ്റി ചെയ്യാം. പിന്നെ ക്രൈസ്തവ സഭകളുടെ ഒരു ഒരു പോസിറ്റീവ് കിട്ടി. കോൺഗ്രസ് ഒരു നല്ല കാൻഡിഡേറ്റിനെ നിർത്തിയില്ല, കോൺഗ്രസ് പാലം വലിച്ചു, സി പി എമ്മും പാലം വലിച്ചു. ഇതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരിക്കലും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വിട്ടുപോകാൻ താല്പര്യമില്ല. അദ്ദേഹം ആ അദ്ദേഹം വെറുതെ അടിക്കുന്ന ഒരു സിനിമാക്കാരൻ്റെ കള്ളത്തരമായിട്ടാണ്, സിനിമാക്കാരൻ്റെ കള്ളത്തരമാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി എന്ന് എനിക്ക് പറയാനുള്ളത്.
വെറുതെ ചുമ്മാ, അതെ ഇങ്ങനെ, അതായത് അല്ല, എനിക്ക് ശരിക്കും തോന്നുന്നത് ഈ സുരേഷ് ഗോപി ഇപ്പം മനുഷ്യനാണ്, എനിക്ക് ഇളിച്ചു കാണിക്കാൻ അറിയില്ല പക്ഷെ എന്ന് വിചാരിച്ചാൽ അതൊക്കെ നമ്മൾ എത്രമാത്രം സത്യസന്ധമായിട്ട് അതിനെ സ്വീകരിക്കണം എന്നുള്ളത് വേറൊരു വിഷയമാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗതം, നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ഞാനൊരു പാവമാണ്, ഞാനൊരു പാവമാണ്, എന്നെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഇന്നത്തെ സമൂഹത്തിൽ ജനം എങ്ങനെ കരുതും? അവിടെയാണ് പറ്റിയിരിക്കുന്നത്. ഇദ്ദേഹം മോഹൻലാലിനോളം ഒരു നടനല്ലേ, ഭരത് അവാർഡ് കിട്ടിയൊരു നടനാണല്ലോ.
അല്ല, ഒന്നാമത്തെ കാര്യം ഇവിടെ Suresh Gopi out of the box പെരുമാറ്റങ്ങളാണ് ഒരു തരത്തിൽ നടത്തുന്നത്. അത് old pattern, old school thought ചിന്താഗതിയുള്ള ആളുകൾക്ക് പിടിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അടിസ്ഥാനം. ഔട്ട് ഓഫ് the box ചിന്താഗതി എന്ന് പറയുന്നത് ഒരു ഒരു ഫ്രെയിമുണ്ട്, രാഷ്ട്രീയക്കാരൻ ഒരു കീഴ്വഴക്കം, ആ ആ ആ ഫ്രെയിമിൻ്റെ അകത്ത് നിന്നല്ലാതെ ആ ഫ്രെയിമിൽ നിന്ന് പുറത്ത് ചാടിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പെരുമാറ്റം തെറ്റാണോ ശരിയാണോ എന്നൊക്കെയുള്ളത് ഡിബേറ്റബിൾ വിഷയമാണ്.
അത് പറ, രാഷ്ട്രീയക്കാരൻ്റെ
പക്ഷേ ആ പെരുമാറ്റം ഓൾഡ് സ്കൂൾ തോട്ടുള്ള ആളുകൾക്ക് പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. നാളെ ഇങ്ങനെയും പുതിയ രീതിയിലുള്ള രാഷ്ട്രീയക്കാരെ നമുക്ക് നിർമ്മിക്കാമല്ലോ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം കേട്ടോ.
ഒരിക്കലും ഇനി ഞാൻ കരുതുന്നില്ല. ഗൗതം പറഞ്ഞ ആ കാര്യം ഞാൻ സമ്മതിക്കാം. അതായത് ഈ പറയുന്ന രീതിയിൽ ഒരു ഫ്രെയിമുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ ഒരു രാഷ്ട്ര കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ പോട്ടെ രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഫ്രെയിമുണ്ട്. ആ ഫ്രെയിമിനപ്പുറം പോകുന്ന രീതിയിൽ പല ആവർത്തി അദ്ദേഹം കടന്നു കഴിഞ്ഞു. അവിടെ അദ്ദേഹം പരാജയമാണ് രാഷ്ട്രീയക്കാരനെന്ന രീതിയിൽ.
പിന്നെ ഒന്നാമത്തെ കാര്യം, സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ഒരു സിനിമാ താരത്തിന് കിട്ടിയിരിക്കുന്ന വോട്ടാണ്.
ആ കിട്ടിയ വോട്ടാണ് വോട്ടാണ്
അപ്പം പിന്നെ അപ്പം നമുക്ക് ചോദിക്കാം, അങ്ങനെ സിനിമാ താരം എന്നുള്ള ഒരു പ്രൊജക്ഷനിൽ വിജയിച്ചു വന്ന സുരേഷ് ഗോപി ഈ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും കുറേ കാലം തൃശ്ശൂർ തമ്പടിച്ചിട്ടൊക്കെയാണല്ലോ വിജയിച്ചത്. ആ സുരേഷ് ഗോപി എന്തിനാണ് സിനിമാക്കാരൻ അങ്ങനെ ഒരു ആ ഒരു ഇമേജ് തന്നെ നിലനിർത്തി തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാമല്ലോ? അതിലെന്താണ് തെറ്റ്? കാരണം ഞാൻ അങ്ങനെയാണ് വോട്ട് നേടിയിട്ടുള്ളത്, പിന്നെ ഞാൻ അങ്ങനെ പ്രവർത്തിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.
അല്ല, ഇതിൽ ബി ജെ പിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു വലിയ ഗോളാണ് ഇദ്ദേഹം ഒരു എം പി ആണ് കിട്ടിയിരിക്കുന്നത്. ഒരേ ഒരു പ്രാവശ്യമാണ് നിയമസഭയിൽ നമ്മുടെ ഒ രാജഗോപാൽ ജയിച്ചു വന്നത്. അതിനുശേഷം അവർക്ക് ആരെയും കിട്ടിയിട്ടില്ല. ഒരു തൃശ്ശൂരിൽ നിന്ന് ലക്ഷക്കണക്കിന് വോട്ടിന് ഒരു എം പിയെ കിട്ടിയതാണ്. അതും സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് അദ്ദേഹം എം പി ആയത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് മാത്രമേ പറഞ്ഞ് എനിക്ക് തോന്നുന്നത്, ഇതിൽ എനിക്ക് പറഞ്ഞു വയ്ക്കാൻ എനിക്ക് തോന്നുന്ന ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹം ഒരു കപടതയാണ് ഈ സംസാരത്തിലുടനീളം കാണിച്ചത്.
സുരേഷ് ഗോപിയുടെ പ്രജാവിഷയം അദ്ദേഹം പറഞ്ഞത്, പ്രജ എന്ന് പറയുമ്പോൾ ഉടനെ മറുഭാഗത്ത് രാജാവുണ്ടെന്ന് കരുതരുത്. നികൃഷ്ട ജീവികളുടെ തന്ത്രമാണ് ഇത്തരം വാക്കുകൾ. അതായത് ഇത്തരം ആളുകളുടെയൊക്കെ ഉള്ളിൽ ചില അസുഖങ്ങളുണ്ട്. അവരാണ് തെറ്റിദ്ധാരണാജനകമായിട്ട് പല കാര്യങ്ങൾ എനിക്കെതിരെ പടച്ചു വിടുന്നത് സുരേഷ് ഗോപി പറയുന്നു. പിന്നെ സുരേഷ് ഗോപി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ പ്രജേനെ തന്നെ, ഇത് പ്രജാരാജ്യമാണ്, പ്രജകളാണ് ഇവിടെ രാജാക്കന്മാരെന്നും പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നുമാണ് സുരേഷ് ഗോപി പറയുകയൊക്കെ ചെയ്യുന്നത്. ഇതിലെന്താണ് തെറ്റ്? ഇതിൽ ഞാൻ തീർത്തും സുരേഷ് ഗോപിയെ അനുകൂലിക്കുകയാണ്. അല്ല, ഇതിനെ എതിർക്കുന്ന ആളുകൾ, ഓ ഞങ്ങളിപ്പോൾ ഇത് എന്താണ് സ്വാതന്ത്ര്യ ഇന്ത്യയാണ്, ഇത് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്ന കാലത്തല്ല നമ്മളിപ്പം നിൽക്കുന്നത്, ആ മനോഭാവമാണ് സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറയുന്നവർ പിണറായി വിജയൻ്റെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്നവരല്ലേ?
ഇതൊക്കെ
അല്ലേ?
അല്ല, നമ്മൾ
അല്ല, പിണറായി വിജയൻ ആരാ? രാജാവാണ്. രാജാവിനെ പോലെയല്ലേ അദ്ദേഹം നിൽക്കുന്നത്,
അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ മുമ്പിലായിരിക്കും.
അല്ലേ? അല്ല, അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനാധിപത്യ രാജ്യമാണ്, നമുക്ക് വോട്ട് കൂട്ടാനുള്ള അവകാശമുണ്ട് ഒക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോഴും നമ്മളെ ഭരിക്കുന്നത് രാജാക്കന്മാർ തന്നെയാണ്. ഒരു സംശയമില്ല ആ കാര്യത്തിൽ.
ഏതായാലും ഗൗതം, എനിക്കിതിൽ പറയാനുള്ള ഒന്നേ ഉള്ളൂ, അദ്ദേഹം ഇപ്പോഴും എഴുതി കൊടുത്ത സ്ക്രിപ്റ്റുകൾ, ഇപ്പോൾ എ കെ സാജൻ്റെ സ്ക്രിപ്റ്റും മറ്റേ രഞ്ജി പണിക്കരുടെ സ്ക്രിപ്റ്റും ഒക്കെ എഴുതി എഴുതി കൊടുത്ത പഞ്ച് സ്ക്രിപ്റ്റുകളും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇപ്പോഴും ക്യാമറയുണ്ട് എന്നൊരു ബോധ്യവും, അദ്ദേഹം ഇപ്പോഴും ക്യാമറയുടെ മുന്നിലാണ് നിൽക്കുന്നത്, ഇരിക്കുന്നത്, നടക്കുന്നത്, സംസാരിക്കുന്നത് എന്ന ഒരു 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 ബോധം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും അതാണ്. അപ്പോൾ ആ ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അങ്ങനെ പറയാമോ ഇങ്ങനെ പറയാമോ, ഈ പഞ്ച് ഡയലോഗെല്ലാം അതുകൊണ്ട് വരുന്നതാണ്. എഴുതി കൊടുക്കുന്ന ഡയലോഗുകൾ, പഞ്ച് ഡയലോഗുകൾ, അത് പറഞ്ഞ് പറഞ്ഞ് പരിചയിച്ച കാര്യങ്ങൾ, ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ, അതാണ് അദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോഴും ക്യാമറയുടെ മുന്നിലാണെന്നാണ്.
എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, തങ്ങളുടെ മനസ്സിലുള്ള രാഷ്ട്രീയം വെച്ചിട്ട് സുരേഷ് ഗോപിനെ വിലയിരുത്തുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷ ആളുകൾ. വളരെ നിഷ്പക്ഷമായിട്ട് സുരേഷ് ഗോപിയെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.